നമസ്കാരം, അഡ്മിഷൻ സംബന്ധമായ വാർത്തകളിലേക്ക് സ്വാഗതം. എന്നെ കാണാനായിട്ടൊരു രക്ഷകർത്താവ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏതോ അഡ്മിഷൻ സംബന്ധമായ സംശയങ്ങളാണുള്ളത് എന്നാണ് എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം പറഞ്ഞത്. അദ്ദേഹം വന്നിട്ടുണ്ട്. എന്താണെന്ന് അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ആ, എവിടുന്നാ താങ്കളെ പറ്റി ഒന്ന് പറയാമോ? എവിടുന്നാ വരുന്നതെന്ന്?
എൻ്റെ വീട് പൊൻകുന്നമാണ്. എൻ്റെ മോളുടെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ കർണാടകത്തിലെ പല കോളേജുമായിട്ട് പല ഏജൻറ്റുമാർ നമ്മളെ ബന്ധപ്പെടാറുണ്ട്. ഫോൺ വഴിയും മെസ്സേജ് വഴിയൊക്കെ പല ഓഫറുകളും പറയാറുണ്ട്. പക്ഷെ സാറിൻ്റെ വീഡിയോയും സാറിൻ്റെ വാർത്തകളും ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരു വർഷത്തെ ആദ്യത്തെ ഫസ്റ്റ് ഇയർ ഫീസെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഫീസെന്നാണ് സാറ് പറഞ്ഞത്. പക്ഷെ നമ്മളെ അന്വേഷിച്ചപ്പോഴും നമുക്ക് പല മെസ്സേജ് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഇയർ തന്നെ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം ഫീസാണ് പറഞ്ഞിരിക്കുന്നത്, എൻട്രൻസ് എഴുതിയ കുട്ടികൾക്ക് പോലും.
അത് എവിടുന്നാ എന്നെ ഒന്ന് കാണിക്കാമോ ഒന്ന്?
അതിൻ്റെ മെസ്സേജ് കിടപ്പുണ്ട് സാറേ.
ഇതാണ്ട് മെഡിക്കൽ കോളേജാണല്ലോ, Navodaya Nursing and Medical College, Raichur, Karnataka.
അതെ.
ഫസ്റ്റ് ഇയർ നാല് ലക്ഷത്തി പതിനാലായിരം രൂപ, സെക്കൻഡ് ഇയർ ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, മൂന്നാം വർഷം ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, നാലാം വർഷം നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഇവർ പറഞ്ഞിരിക്കുന്നത് B S C nursing admission K A K E C T April പതിനാറ് പതിനാറ് പതിനേഴ് നട നടത്തുന്ന പരീക്ഷ നിർബന്ധമായി എഴുതിയിരിക്കണം. ഇത് ആ, ഒരു ശരിയായ നടപടിയല്ല. ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. റായ്ചൂരിലെ പഠനം കാര്യമൊക്കെ നിൽക്കട്ടെ, അതല്ല ഇവിടെ വിഷയം. ആ, ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ. ഇത് എൻട്രൻസ് പരീക്ഷ എഴുതുന്ന ആൾക്കാർ, എൻട്രൻസ് കൂടെ അവിടെ അഡ്മിഷൻ കിട്ടുന്നു കിട്ടുന്ന വിദ്യാർത്ഥികൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രം ഫീസ് കൊടുത്താൽ മതി. ഈ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഈ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ കൂടുതൽ, അതായത് കുറേ എക്സ്ട്രാ ഫീസുകൾ സർ മാനേജ്മെൻറ്റ് വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളവിടെ പരാതി കൊടുത്ത് അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി എന്നൊരു കമ്മിറ്റി അവിടെ രൂപീകരിച്ചിട്ടുണ്ട് സർക്കാർ. അത് കെ എല്ലാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഒരു ആ, ഒരു ജഡ്ജിയാണ് അതിൻ്റെ മേലധികാരി. ആ കെ എയുടെ വെബ്സൈറ്റിൽ തന്നെ കയറിയാൽ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി എന്നും പറഞ്ഞൊരു ലിങ്ക് വരുന്നുണ്ട്. നമുക്ക് പരാതി അയക്കാനായിട്ടുള്ള ലിങ്കാണത്. അതിൽ കൂടെ നമ്മൾ ഇവർ ഫീസ് കൂടുതൽ വാങ്ങിച്ചാൽ നമുക്ക് പരാതി അയക്കാം. കഴിഞ്ഞ കൊല്ലം തന്നെ ഇപ്പം ഇതുപോലെ പ- ആ, ഫീസ് കൂടുതൽ വാങ്ങിച്ച ഏതാനും കോളേജുകൾ അംഗീകാരം വരെ കള കളഞ്ഞ നഷ്ടപ്പെടുത്തി എടുത്തു കളഞ്ഞ ചരിത്രം വരെ അവിടെ ഉണ്ട്. അപ്പോൾ പരീക്ഷ എഴുതുന്നവർ യാതൊരു കാരണവശാലും ഇത്രയും ഭീമമായ ഫീസ് കൊടുക്കണ്ട. നിങ്ങൾ എൻട്രൻസ് പരീക്ഷ എഴുതിയാൽ നിങ്ങളുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ചോയ്സ് എൻട്രി വഴി നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ഈ റായ്ചൂറിൻ്റെ കാര്യത്തിൽ ഈ എൻട്രൻസ് വഴി എഴുതി നിങ്ങൾക്ക് റായ്ചൂർ തന്നെയാണ് വേണ്ടത്, നിങ്ങൾക്ക് ഓപ്ഷൻ എൻട്രി വഴി റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അത് കട്ട് ഓഫ് റാങ്ക് നോക്കണം. അടുത്ത അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിച്ച് പിന്നീടാണ് കട്ട് ഓഫ് റാങ്ക് വരുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം എത്ര റാങ്കിലാണോ അവിടെ അഡ്മിഷൻ കയറിയത് അതുപോലെ സമാന്തരമായ റാങ്കിലുണ്ടെങ്കിൽ അവിടെ അഡ്മിഷൻ കിട്ടും. അങ്ങനെ കിട്ടിയ ഈ നാല് ലക്ഷത്തി പതിനാലായിരം രൂപ അന്ന് കൊടുക്കണ്ടാരും. അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എൻട്രൻസ് പരീക്ഷ നിർബന്ധമായിട്ട് എഴുതണം. എൻട്രൻസ് കൂടെ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ഇത്രയും ഫീസ് കൊടുക്കുമ്പോൾ തെറ്റിദ്ധാരണയാണ്.
സാറേ ഒരു ഡൗട്ട്, അപ്പോൾ ഈ കേരള കർണാടകത്തിലെ എല്ലാ കോളേജുകൾക്കും ഇത് ബാധകമല്ലേ?
കർണാടകത്തിലെ ഏതാണ്ട് അറുന്നൂറ് ശിഷ്ടം നേഴ്സിംഗ് കോളേജുകളുണ്ട്. ഈ നേഴ്സിംഗ് കോളേജുകളിലെ അറുപത് ശതമാനം സീറ്റ് കോട്ട ഈ എൻട്രൻസ് വഴിയാണ് അഡ്മിഷൻ പ്രവേശനം നടത്തുന്നത്.
അല്ല, എനിക്ക് സംശയം തോന്നിയതാ സാറേ, എന്നാ വെച്ചാൽ നവോദയ കോളേജ് നല്ലൊരു സ്റ്റാൻഡേർഡ് കോളേജാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം അവിടെ ഇത്ര ഫീസ് ആകുമെന്ന് എനിക്ക് സംശയം കൂടെ തോന്നിയായിരുന്നു.
അല്ല, അവിടുത്തെ സ്റ്റാൻഡേർഡ് കോളേജ് എന്തോ അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ കാര്യം, ഫീസിൻ്റെ കാര്യമാണല്ലോ.
ആ
മെഡിക്കൽ കോളേജെല്ലാം സ്റ്റാൻഡേർഡ് കാണണം, ഒരു നിശ്ചിത സ്റ്റാൻഡേർഡുണ്ട്. കഴിഞ്ഞ കൊല്ലം തന്നെ മെഡിക്കൽ കോളേജിലെ സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഒരു മത്സര ബുദ്ധിയോടുകൂടി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുമാതിരിപ്പെട്ട സാമാന്യ പഠനശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ കോളേജിൽ തന്നെ സീറ്റ് കിട്ടും. അതിന് നമ്മൾ പ്രാപ്തരാകുക, അതിനുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ പഠിച്ച് പരീക്ഷ എഴുതുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പിൽ ആരും ചെന്ന് വീഴരുത്. ഏത് ഏജന്റുമാർ ഈ ഒരു ലക്ഷത്തി പതിനാല് നാല് ലക്ഷത്തി പതിനാലായിരം അതിനകത്ത് എത്ര ലക്ഷം രൂപയാണ് നിങ്ങളുടെ നിന്ന് എക്സസ് ആയിട്ട് പോകുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചിട്ടൊന്ന് ചോദിക്കാം, ഞാൻ എന്തിനാണ് എൻട്രൻസ് എഴുതി നിങ്ങളുടെ റായ്ചൂർ കിട്ടിയാൽ, ഈ റായ്ചൂർ മെഡിക്കൽ കോളേജ് കിട്ടി എന്തിനാണ് ഇത്രയും ലക്ഷം രൂപ ഞാൻ അടയ്ക്കേണ്ടതെന്ന് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ഒന്ന് ചോദിക്കുക. വേറെ ഇപ്പം എൻട്രൻസിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി, എൻട്രൻസ് കുട്ടിയുടെ എൻട്രൻസ് എഴുതാൻ പറ. അത് ഡേറ്റ് മാറ്റി വെക്കാനായിട്ട് നമ്മൾ ഇന്ന് ബാംഗ്ലൂർ കർണാടക ഹൈക്കോടതി മൂവ് ചെയ്യുന്നുണ്ട്. ആ പെസഹ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ പരീക്ഷ മാറ്റി വെക്കാനായിട്ട് അതിൻ്റെ ഒരു മറുപടി കിട്ടുമെന്ന് തോന്നുന്നു, നമുക്ക് പ്രതീക്ഷിക്കാം. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അഡ്മിഷൻ സംബന്ധമായിട്ട്?
അല്ല, ഏജന്റുമാരോട് ചോദിക്കാൻ എനിക്ക് ഇതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ചോദിക്കുക.
അപ്പം ചോദിച്ചോളൂ, ഞാൻ എൻട്രൻസ് വഴി കിട്ടിക്കഴിഞ്ഞാൽ എന്തിനാണ് ഇത്രയും പൈസ കൊടുക്കേണ്ടത്? ഇത്രയും പണം നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സർക്കാർ അനുമതി തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു രേഖാമൂലമുള്ള തെളിവ് തരാൻ പറ.
എന്നോട് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സാറിനോട് ചോദിക്കാനുള്ളത് എങ്ങനെയാണെന്ന് അറിയില്ല സാറേ, നല്ല കോളേജുകൾ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റുന്നത് കർണാടകത്തിൽ?
കർണാടകത്തിലെ നല്ല കോളേജ് നല്ല കോളേജെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്, അത് നമ്മുടെ മൗലിക അവകാശമാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സാണ്. അത് ഉപയോഗിക്കുക. ഒരു അപേക്ഷ, ഒരു വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ എഴുതി രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല സമർപ്പിക്കുക. പത്ത് രൂപ അപേക്ഷ ഫീസ്. മുപ്പതാകുമ്പോൾ നിങ്ങൾക്ക് മറുപടി കിട്ടും. കോളേജിൻ്റെ ഏറ്റവും ഇസഡ് കാര്യങ്ങൾ കിട്ടും. അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ബിൽഡിങ്, അതിൻ്റെ അവിടുത്തെ ഫാക്കൽറ്റീസ്, സർവ്വ കാര്യങ്ങളും, മുഴുവൻ കാര്യങ്ങളുമാണ് കിട്ടുന്നത്. അത് വാങ്ങിക്കുക. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്കറിയാൻ മേലെങ്കിൽ എന്നെ സമീപിക്കുക. ഞാനത് വിശകലനം ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയുണ്ട് സ്ഥാപനം എന്നുള്ള കാര്യം. പിന്നെ ഏജൻറ്റ് വഴി നിങ്ങൾ എൻട്രൻസ് എഴുതുക. ഇനി അതല്ല, നിങ്ങൾക്ക് ആർക്ക് എൻട്രൻസിൽ കൂടെ താല്പര്യമില്ലെങ്കിൽ മാനേജിങ് ക്വാട്ട സീറ്റിൽ പോവുക. അതിനകത്ത് എനിക്ക് യാതൊരു പിണക്കമോ വിരോധമോ ഇല്ല. അങ്ങനെ പോകുമ്പോൾ ഈ വിവരം വെച്ചിട്ട്, നിങ്ങളുടെ കയ്യിരിക്കുന്ന വിവരം വെച്ചിട്ട് നിങ്ങൾ കോളേജ് ചെല്ലുമ്പം അതിൻ്റെ അധികാരികളോട് പറയുക, ഈ അധ്യാപകരെ മുഴുവനും ഫിസിക്കലായിട്ട് കാണിക്കാൻ പറയുക. അതേപോലെ തന്നെ ക്ലിനിക്കലിൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ആശുപത്രികളുണ്ട്, ആ ആശുപത്രികളൊക്കെ സന്ദർശിക്കുക. പിന്നെ അവിടെ പഠിക്കുന്ന പിള്ളേരോട് ചോദിക്കുക എന്നുള്ളത് ഒരു നിർദ്ദേശം ഞാൻ തരത്തില്ല. കാര്യം അവിടെ പഠിക്കുന്ന പിള്ളേരും ഈ മാനേജ്മെൻറ്റ് ഭീഷണിയിൽ ഹറാസ്മെൻറ്റിലൊക്കെയാണ് തെറ്റിദ്ധരിക്കപ്പെടാം. എന്നാലും ചോദിക്കുക. ഇപ്പോൾ വാർത്തകളൊക്കെ വരുന്നില്ലേ? വിവരാവകാശ നിയമം എഴുതാനായിട്ട് വെള്ളപ്പേപ്പർ എഴുതിയാൽ മതി. ഇനി അതിനെപ്പറ്റി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ തയ്യാറാക്കാൻ നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക, ഞാൻ തയ്യാറാക്കി തരാം. തയ്യാറാക്കി തരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫീസ് വാങ്ങിക്കാം. എൻ്റെ ചിലവിലുണ്ടല്ലോ, പത്തോ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ഫീസ്, ഒരു അപേക്ഷ തയ്യാറാക്കി തരാം, ഞാൻ വാങ്ങിക്കുമായിരിക്കും. താല്പര്യമുള്ളതൊക്കെ തരുക, ഇല്ലാത്തവരില്ലെങ്കിൽ ഇല്ലെന്ന് പറയാം, അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഇനി?
പറഞ്ഞു സാറേ, ഉപകാരം.
അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. അഡ്മിഷൻ തട്ടിപ്പുകളെ സൂക്ഷിക്കുക, ജാഗരൂകരായിട്ടിരിക്കുക, വിവരങ്ങളെല്ലാം വിശ വിശകലനം ചെയ്തിട്ട് മുമ്പോട്ട് പോവുക. ക്യാമറമാൻ രഞ്ജിത് രാജുവിനോടൊപ്പം ഞാൻ എം കെ തോമസ്. നന്ദി, നമസ്കാരം.